ഓക്കെ, ലെവൽ ഫൈവ് ആയില്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ മാക്സിമം ഗ്രാഫിക്സ് ഇട്ടുകൊണ്ട് കളിക്കണം. അപ്പോൾ ലാഗൊക്കെ വരുമെന്ന് പറഞ്ഞാൽ ഒരു കുണ്ണയും വരാതിരിക്കുമെന്ന് പ്രാർത്ഥിക്കാം. അങ്ങോട്ട് പോവാം. കുറച്ച് പോവാനുണ്ട്, നല്ല ദൂരം പോകണം തോന്നുന്നു. ഈ വഴിയാണ് പോകാനുള്ള. അങ്ങ് എത്തട്ടെ. ചെറിയ കുണ്ണ എനിക്ക് ലാഗ് വരണം. ഒരു സെക്കൻഡ് എടാ, അറുപത് എഫ് പി എസ് ഇട്ടുണ്ടായിരിക്കും. ഒരു നാൽപ്പത് കിടക്കട്ടെ എഫ് പി എസ്. ആ ഇപ്പം അത്യാവശ്യം ഭേദമായി. ഒരു സെക്കൻഡ് എടാ, ഒരു സെക്കൻഡ്, സൗണ്ട് നോക്കട്ടെ. ഓത്ത സൗണ്ട് ഇത്. അങ്ങോട്ട് പോവാം, കുറച്ച് പോവാം, നല്ല ദൂരം പോകണം. സൗണ്ട് അത്യാവശ്യം ഉണ്ടോ? ഞാൻ വിചാരിച്ച പോലെ അത്രയ്ക്കൊന്നും പോയില്ല. ഞാൻ വിചാരിച്ചു ഗെയിമിൻ്റെ സൗണ്ട് കൂട്ടുമ്പോഴേ എൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് പോകുമായിരുന്നു മുമ്പ്. ഇപ്പം അത്രയ്ക്ക് പ്രശ്നമില്ല. പിന്നെ നൂറ്റി പത്ത് മീറ്റർ സമയം പോകാനുണ്ട്. അറബി ഇരുന്ന് ലൈവ് കാണുവാണ്, അതെനിക്ക് ഉറപ്പാണ്. പിന്നെ കുറച്ചുകൂടെ ഉള്ളു, പെട്ടെന്ന് എത്താം, പെട്ടെന്ന് അങ്ങ് ചെല്ലാം, പെട്ടെന്ന് അങ്ങ് ചെല്ലാം. ഗ്രാഫിക്സ് ബക്കാൻ, സത്യം പറയാം ഗ്രാഫിക്സ് തീ കേട്ടാ. ഒറ്റ ആക്കി പറയാം, ഗ്രാഫിക്സ് ബക്ക. ഈ ഗെയിം ബീറ്റ് ചെയ്യാൻ നല്ല ടൈം എടുക്കുമായിരിക്കും, എന്നാലും ഞാൻ ബീറ്റ് ചെയ്തിരിക്കും. ഓക്കെ, ലിഫ്റ്റിൽ കയറി ചെല്ലാം കേട്ടാ ബ്രദർ. ഓ നൈസറാ, നൈസ് നൈസ് കേട്ടാ. ലിഫ്റ്റിൽ കയറി ചെന്നാ അങ്ങോട്ട് സിറ്റി ഹാളിലോട്ട് ചെന്നോണ്ടിരിക്കണം കണ്ടാ. ലിഫ്റ്റിൽ കയറി ചെന്നോണ്ടിരിക്കണം. ഓ nice nice nice. Graphics ഈ ഗെയിം സത്യം പറയാമല്ലേ പക്കയാണ്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓത്ത് ഓ ഇപ്പൊ കുടി പോയേനെ ഓത്തേനെ. നേരെ അങ്ങോട്ട് ചെന്നാ, നേരെ അങ്ങോട്ട് ചെന്നാൽ.
What do you mean I'm not the V I P the magistrate's expecting? Go see for yourself.
ചിക്സി ഓ ഞാൻ ഞാൻ നിൽക്കണം.
Everyone will be talking about it. Every guest is important to Jinzhou.
Hi babe. ആ രണ്ടുപേരുണ്ട്.
Phew. First time seeing such a crowd in front of the city hall.
City ഹാളിൻ്റെ ഫ്രണ്ടിൽ ഭയങ്കര ക്രൗഡൊന്നും. ഞാൻ ഫസ്റ്റ് ടൈമാണ് പറഞ്ഞത്, അവർ ഫസ്റ്റ് ടൈമിൽ സിറ്റിയിലോട്ട് തന്നെ കയറണം. അപ്പോൾ രജിസ്റ്റർ ചെയ്ത് ഞാൻ എത്തിയേ ഉള്ളൂ അങ്ങോട്ട്.
I was surprised too. I've never Seen so many non-staff personnel here before.
അവർ ഇതിനു മുന്നേ ഇത്രയും പേരൊന്നും ഇവിടെ കണ്ടിട്ടില്ല. ഈ കുണ്ണാളൊക്കെ ഇതിന്റെ മുന്നേ വന്ന് എന്തിരിയാണെന്ന് വെച്ചാൽ അവർക്ക് അറിഞ്ഞുകൂടാ. കണ്ട ഒരുത്തി വണ്ടി കൂടെ നടന്നു. നമ്മുടെ ആൾ സംസാരിക്കണ്ടോ? നീ എങ്ങോട്ട് കയറി പോകണ്ടേ, മാറിക്കടി. Are they all here for an audience with the magistrate? എന്തോ ഞാൻ അങ്ങനെ ചോദിക്കാറില്ല.
Most of the people here have applied for an audience, but I heard they've all been turned down. Most people were advised to
ഓഡിയൻസിന് ഇതിന് വേണ്ടി തന്നെയാണ് അവർ വന്നത്. പക്ഷേ മനസ്സിലായില്ല, എന്തോ ഒരുപാട് കുണ്ണകൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് എന്താണെന്നൊന്നും അറിയാൻ പറ്റണില്ല, ഒരുപാടേ ഒന്നും അറിയാൻ പറ്റണില്ല. അപ്പോൾ അതാണ് ഇവക്കും ഡൗട്ട്, യാങ് യാങ്ങിന് സംശയമായിരിക്കുന്നു. തന്നെ കയറണം. രജിസ്റ്റർ ചെയ്ത് ഞാൻ എത്തിയേ ഉള്ളൂ അങ്ങോട്ട്.
I was surprised too.
Turn down by who perhaps. ഇത് അവരെയൊക്കെ ആ വന്നവരെയൊക്കെ പിന്നെ പിടിച്ച് വിട്ടെന്ന് തോന്നുന്നു. അങ്ങനെ എന്താണ് പിടിച്ച് വിട്ടെന്ന് തോന്നുന്നു. അങ്ങനെ എന്തിനാണ്ട് ചെയ്യണോ അവൾ പറഞ്ഞു. Perhaps the magistrate is not here yet. It's me they are waiting for. ഓ, അത്രയ്ക്കൊക്കെ വേണോ? It's me they are waiting for എന്ന് പറയുമ്പോൾ അത്
There is a small chance she's not in the city hall, but it's very unlikely for her not to be in Jinzhou.
അവളിവിടെ കാണാൻ ചെറിയൊരു സാധ്യതയില്ലെന്നാണ് യാങ് യാങ് പറയണത്. പക്ഷേ അവൾ ജിൻസുവിൽ എന്തിന് ആ ഒരു ജിൻസു എന്നാ സിറ്റി ഉണ്ടല്ലേ, ജിൻസു കാണാതിരിക്കാൻ സാധ്യതയില്ലെന്നാണ് തോന്നുന്നത്.
Or rather, it's nearly impossible for the magistrate to leave Jinzhou at all.
Magistrate Jinsu ഒന്നും വിട്ട് അങ്ങനെ പോകാൻ സാധ്യതയില്ല. ഒ പി അറിവ് എടാ അളിയാ, എനിക്കറിയാം അളിയാ നീ കാണുവാണെന്ന്.
With her busy schedule, it's already difficult to find any time off. In addition, as the magistrate of Jinzhou, leaving the land under her jurisdiction without authentication is not allowed.
അവൾക്ക് ഭയങ്കര ബിസിയാണ്, അതുകൊണ്ട് തന്നെ ജിൻസു വിട്ട് പോകാൻ സാധ്യതയില്ല. പക്ഷേ അവൾക്ക് അങ്ങനെ അഥവാ വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ആ മജിസ്ട്രേറ്റിന് ഈ ജിൻസു എന്ന് പറയുന്ന സ്ഥലം വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർ ഒരു അറിയിപ്പില്ലാതെ ഒരിക്കലും പോകില്ലെന്നാണ് ഞാൻ ഞങ്ങൾ പറയണത്. അപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? ബൈസ എവിടെ അളിയാ? എന്തൊരു പിൻസിയാ അവളെ. എടാ എനിക്ക് അറിഞ്ഞൂടാ അവളെ കാര്യമൊന്നും. അവളെവിടെ പോട്ട്, അവളായിരുന്നു എനിക്കറിഞ്ഞൂടാ. ഈ യാങ് യാങ് ചിക്സ് ഇവിടെ ഉണ്ട്, അത്രേ ഉള്ളൂ.
Unless she's engaged on a business trip, or when Jinzhou's safety is under threat.
അഥവാ യാങ് യാങ്ങിന്റെ ഒരു സംശയം വെച്ച് കഴിഞ്ഞാൽ അവർ വല്ല ബിസിനസ് ട്രിപ്പിനാ പോയാൽ എന്താ മജിസ്ട്രേറ്റ് ഉണ്ടല്ലേ. പക്ഷേ അങ്ങനെ അവർ പോകാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ജിൻസു ഭയങ്കര ആപത്തിലാണ്. മറ്റേ ഇന്നലെ ഒരു കുണ്ണ വന്നില്ല, മറ്റേ അവനെ ടാറ്റിക്കൽ എന്ന് പറഞ്ഞ ഒരുത്തൻ ഉണ്ടല്ലോ, അവനെ അടിച്ച് ഓടിച്ചല്ലേ, അവനൊക്കെ ഇവിടെ അടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ എന്തോ ഇങ്ങനെ ഒരു പ്രശ്നമുള്ള സമയത്ത് അവരങ്ങനെ പോകാൻ സാധ്യതയില്ലെന്നാണ് പറയണത്, മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് ഞാനും ഇങ്ങോട്ട് വരണുണ്ട്, അത് അവർ അറിയി അവർ അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത്രയും കാര്യമൊക്കെ ഉള്ളപ്പോൾ അവരൊറ്റ ഒന്നും അറിയിപ്പില്ലാതെ അങ്ങനെ പോകാൻ സാധ്യതയില്ല. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്.
Yep, there's gotta Be something big if that's the case.
അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ സംഭവം ഉണ്ടായിരിക്കും ഇതൊക്കെയാണ് ചിക്സി പറയണം. ഒന്നും അറിയാൻ പറ്റില്ല, എന്തൊക്കെയോ ഇവിടെ നടക്കണുണ്ട്. അതാണ് ഇവിടെ സിറ്റി ഹാളിൻ്റെ മുന്നിൽ കുറേ കുണ്ണകൾ അങ്ങാട്ടിക്കായിട്ട് നടക്കണം. അളിയ F F live C S push ചെയ്യാൻ മൂന്ന് മണി തൊട്ടെടാ അളിയ, ബി ആർ അളിയ, റീജൻ അളിയ. അപ്പോൾ അതല്ല, ഞാൻ വേറെന്തോ ആണ് തൊടേണ്ടത്. It's me they are waiting for എന്ന് തന്നെ തൊടണം. അപ്പോൾ അതല്ല എൻ്റെ ഉത്തരം. അപ്പോൾ അത് തൊട്ടാൽ കഥ മുന്നോട്ട് പോവില്ല. ക്യാപ്റ്റൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അളിയ, ക്യാപ്റ്റൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ബി ആർ റീജിയൻ പുഷ് ചെയ്യണ കാര്യം. ബി ആർ അല്ല, ആ ബി ആർ റീജിയൻ പുഷ് ചെയ്യണ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു അവൻ്റെ അടുത്ത്.
So this is the true confidence of our Rover.
ചിക്സി അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്നെ കാത്തായിരിക്കും അവർ നിൽക്കണേന്നാണ്. അപ്പം ചിക്സി പറഞ്ഞ് ഇതാണ് റോവറിൻ്റെ യഥാർത്ഥ കോൺഫിഡൻസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നോക്കാം, നോക്കാൻ ചാറ്റേ, എനിക്ക് അറിഞ്ഞൂടാ.
I agree, though. So far, you've been ticking all the boxes in our magistrate's description.
Okay, എന്തായാലും നോക്കാം.
Sure it can.
മറ്റോളുണ്ടല്ല, ഇന്നലെ ഒരുത്തി വന്നില്ലേ, എന്തിനാ അവളെ പേര് ഞാൻ വിട്ടുപോയല്ലോ, ജിൻസി. അവളാണ് ഇവിടുത്തെ മജിസ്ട്രേറ്റ്. അതൊരു ഹോളോഗ്രാഫിക് മെസ്സേജാണ്. അപ്പോൾ അത് അവൾ ഇവിടെ ഇല്ലെങ്കിൽ പോലും അവൾക്ക് എനിക്ക് അയക്കാം, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം അത് ഞാൻ വിട്ട്, അപ്പം ആ ഒരു കാര്യം ഞാൻ ഓർത്തില്ല. അപ്പം അവൾ എവിടെ പോയേക്കുവാണ്, അവളൊരു ഹോളോഗ്രാഫിക് മെസ്സേജ് എനിക്കെടുത്ത് അയച്ചതാണ്. I P A എന്തിനാ I P F L A മൂന്ന് പി എം. എടാ B R only brother, sure they can.
Have you thought of something, Rover?
Have you thought of something, Rover? Perhaps the magistrate did not know who her guest was. Have you thought of something, Rover? എനിക്ക് എന്തെങ്കിലും ഇതുണ്ടോയെന്നു ചോദിക്കണം. Perhaps the magistrate did not know who her guest was. I am wondering why the. അവൾക്ക് എന്നെ അറിയാം, അവൾക്ക് അറിഞ്ഞൂടെ ഞാൻ അവിടെ ഉള്ള കാര്യം അവൾക്ക് അറിയാം. അവൾ എൻ്റെ അടുത്ത് ഭയങ്കര ഡീ അവൾ ആരാണെന്ന് എനി അവൾക്ക് എന്നെ നന്നായിട്ട് അറിയാം, മനസ്സിലായില്ലേ? കാരണം വെച്ചാൽ കാരണം എന്ന് വെച്ചാൽ അവൾക്ക് എന്നെ വളരെ നന്നായിട്ട് അറിയാം, മനസ്സിലായില്ലേ? ഞാൻ എന്നെ അവൾ എൻ്റെ അടുത്ത് അവൾ ഡീസൻ്റായിട്ട് റിക്വസ്റ്റ് പോലെയാണ് സിറ്റിയിലോട്ട് വരാൻ തന്നെ അപേക്ഷിച്ച് അപേക്ഷിച്ചാൽ അവളോട് പറഞ്ഞത്. അപ്പോൾ അവൾ അവിടുത്തെ അത്രയും ഇവിടുത്തെ ഏറ്റവും വലിയൊരാളാണ്. എന്നിട്ട് അവൾ എൻ്റെ അടുത്ത് ഡീസൻ്റായിട്ട് സംസാരിക്കണേ, അവൾക്കറിയാം ഞാൻ ആരാണ്. അതുകൊണ്ട് അത് ഒന്നാമത്തെ ഒരിക്കലും അല്ല.
ഇതാ രണ്ടാമത്തെ എണ്ണം എനിക്ക് തോന്നുന്നു. You mean she is not doing this to avoid confusion for her guest? She should have anticipated the follow up of her public message. Still, how does she decide who is her guest and who is not?
I can't really keep up with your thoughts, but I think a meeting with a magistrate wouldn't hurt.
I can really keep up with your thoughts, but I think meeting the magistrate wouldn't hurt. നോക്കാടാ, നോക്കാം നോക്കാം.
Same here. Anyway, our magistrate's the best lead we have for now, no matter what she has in store for Rover.
What you think?
Huh? Me? I'm just wondering how to take you, Yang Yang, and Baizhi for some chow after this.
Chixi പറഞ്ഞേക്കണേ ബൈസീനെ യാങ് യാങ്ങിനെ എന്നെയും കൂടെ കൊണ്ടുവരികയും ഒരു പാർട്ടി കളിത്തുമ്പോത്തിന് പോകാമെന്നാണ് പറഞ്ഞേക്കണേ. ആ, നോക്കാം.